Hi friends, welcome back new video. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് 2023-ൽ വന്നിട്ടുള്ള നല്ല കിടുക്കൻ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള 5 അപ്ഡേഷനുകളെ കുറിച്ചിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോ നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഒന്നാമത്തെ ഫീച്ചറിലേക്ക് നമുക്ക് പോകുമ്പോൾ ഒന്നാമതായി നമ്മൾ നോക്കാൻ പോകുന്നത് സ്ക്രീൻ ഷെയറിംഗ് ആണ്. ഈ ഒരു സ്ക്രീൻ ഷെയറിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ വാട്സപ്പിൽ നിന്നും ഏതൊരു വ്യക്തിക്കാണോ നമ്മൾ കോൾ ചെയ്യുന്നത് ആ ഒരു കോൾ ചെയ്യുന്ന വ്യക്തിക്കാണ് നമ്മൾ സ്ക്രീൻ ഷെയർ ചെയ്യാൻ വേണ്ടി സാധിക്കുക. അതിന് വേണ്ടിയിട്ട് നമ്മൾ വാട്സപ്പ് ഓപ്പൺ ചെയ്തിട്ട് ആർക്കെങ്കിലും വീഡിയോ കോൾ ചെയ്യുക.
ഇതുപോലെ വാട്സപ്പിൽ വീഡിയോ കോൾ ചെയ്തതിന് ശേഷം നമുക്ക് താഴെയായിക്കൊണ്ടൊരു ഫോണിൻ്റെ ഐക്കൺ കാണാൻ വേണ്ടി സാധിക്കും. അതിലായിട്ടൊരു ആരോയും കാണാൻ വേണ്ടി സാധിക്കും. ആ ഒരു ഐക്കണിലാണ് നമ്മൾ ക്ലിക്ക് ചെയ്യേണ്ടത്. അങ്ങനെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ വിളിക്കുന്ന വ്യക്തിക്ക് ആ സ്ക്രീൻ ഷെയറിങ്ങിൻ്റെ ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. അങ്ങനെ അവിടെ സ്ക്രീൻ ഷെയറിങ് വന്നു കഴിഞ്ഞാൽ അവർ അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് അവർ പറയുന്നത് പോലെ നമുക്ക് നമ്മളെ സ്ക്രീനിൽ എന്ത് ചെയ്യുന്നു അതൊക്കെ അവർക്ക് അവിടെ ഫോണിൽ കാണാൻ വേണ്ടി സാധിക്കും. അത് അവർക്കൊന്നും ചെയ്യാൻ വേണ്ടി സാധിക്കില്ല. അവർ നമ്മളോട് പറയുകയാണ് സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുമെന്ന് പറയുമ്പോൾ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. അതുപോലെ എന്തെങ്കിലും ഫോൺ സംബന്ധമായിട്ട് കംപ്ലൈൻറ്റുകളൊക്കെ ഉള്ള സമയത്ത് ഇതുപോലെയാണ് നമുക്ക് ശരിയാക്കാൻ വേണ്ടി സാധിക്കുക. ഇതുപോലെ സ്ക്രീൻ ഷെയർ ചെയ്തുകൊണ്ട് മുന്നേ നമ്മൾ ഇതിന് വേണ്ടിയിട്ട് വേറെ ഒരു ആപ്ലിക്കേഷൻ ആയിരുന്നു ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ ഇതിൽ നമുക്ക് വാട്സപ്പിൽ തന്നെ ഈ ഒരു സ്ക്രീൻ ഷെയറിങ്ങിൻ്റെ ഓപ്ഷൻ വരുന്നുണ്ട്. ഈ ഒരു ഐക്കണിൽ ക്ലിക്ക് ചെയ്തിട്ട് നമ്മളെ സ്ക്രീൻ ഷെയർ ചെയ്തുകൊണ്ട് നമ്മളെ ഫോണിൻ്റെ കംപ്ലൈൻറ്റുകളൊക്കെ ആരുമായാണോ നമ്മൾ സ്ക്രീൻ ഷെയർ ചെയ്യുന്നത് ആ ഒരു വ്യക്തിക്ക് നമുക്ക് പറഞ്ഞു തരുവാനും അവർ പറയുന്നതനുസരിച്ച് കൊണ്ട് നമ്മൾ ആ സെറ്റിങ്സുകൾ ചേഞ്ച് ചെയ്തുകൊണ്ട് നമ്മളെ ഫോൺ റെഡിയാക്കുവാനും നമുക്ക് സാധിക്കുന്നതാണ് ഈ ഒരു അപ്ഡേഷനിലൂടെ. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള അപ്ഡേഷൻ തന്നെയാണ് ഈ സ്ക്രീൻ ഷെയറിംഗ് എന്ന് പറയുന്നത്.
രണ്ടാമതായിട്ട് നമുക്ക് വാട്സപ്പിൽ വന്നിട്ടുള്ള ഒരു സൂപ്പർ അപ്ഡേറ്റ് എന്ന് പറയുന്നത് മൾട്ടി അക്കൗണ്ടാണ്. അതായത് ഒന്നിൽ കൂടുതൽ അക്കൗണ്ടുകൾ നമുക്ക് ഒരു വാട്സപ്പിൽ എടുക്കാൻ പറ്റും എന്നുള്ളതാണ് മറ്റുള്ള മറ്റൊരു അപ്ഡേഷൻ എന്ന് പറയുന്നത്. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് നമ്മൾ വാട്സപ്പ് ഓപ്പൺ ചെയ്യുക. വാട്സപ്പ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ 3 ഡോട്ട് കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് സെറ്റിങ്സ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് നമ്മളെ QR code കാണാൻ സാധിക്കും. അതിൻ്റെ തൊട്ടടുത്തായിക്കൊണ്ട് ഒരു ആരോ കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ വേറെ ഒരു അക്കൗണ്ട് കൂടെ ആഡ് ചെയ്യാൻ വേണ്ടി സാധിക്കും. നമ്മളിപ്പോൾ ഒരു അക്കൗണ്ടാണ് ഇതിൽ യൂസ് ചെയ്യുന്നത്. മറ്റൊരു അക്കൗണ്ട് കൂടെ നമുക്കിവിടെ താഴെ ആഡ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്ന സെറ്റിങ്സ് ആണ് രണ്ടാമതായിട്ട് രണ്ട് വാട്സപ്പ് ഒരു വാട്സപ്പിനകത്ത് ഉപയോഗിക്കാം എന്നുള്ള അപ്ഡേഷനാണ് രണ്ടാമതായിട്ട് വന്നിട്ടുള്ള ഒരു സൂപ്പർ അപ്ഡേഷൻ എന്ന് പറയുന്നത്. മൂന്നാമത്തെ അപ്ഡേഷനിലേക്ക് പോവാം നമുക്ക്. മൂന്നാമതായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നതാണ് ചാറ്റ് ലോക്ക്. നമുക്ക് ഏതെങ്കിലും ഒരു ചാറ്റ് നമുക്ക് ലോക്ക് ചെയ്ത് വെക്കാൻ വേണ്ടി സാധിക്കും. അത് നമുക്ക് അതിന് വേണ്ടിയിട്ട് ഏത് ചാറ്റാണോ നമ്മൾ ലോക്ക് ചെയ്യേണ്ടത് ആ ഒരു ചാറ്റ് ഓപ്പൺ ചെയ്യുക. ശേഷം നമുക്ക് ആ ഒരു പ്രൊഫൈൽ ലൈമിൽ ക്ലിക്ക് ചെയ്ത് താഴോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ ചാറ്റ് ലോക്ക് എന്ന് കാണാൻ സാധിക്കും. ഈ ചാറ്റ് ലോക്കിൽ ഇവിടെ ഇത് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ കണ്ടിന്യൂ വരും. ശേഷം നമുക്ക് നമ്മളെ ഫിംഗർ പ്രിൻറ്റോ അല്ലെങ്കിൽ പാസ്വേഡോ കൊടുത്തുകൊണ്ട് ഈ ഒരു ചാറ്റ് നമുക്ക് ലോക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഈ ഒരു ചാറ്റ് ഇപ്പോൾ ലോക്കായിട്ടുണ്ട്. ബാക്കിലോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് മുകളിലായിക്കൊണ്ട് മുകളിൽ നിന്ന് താഴോട്ട് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ലോക്ക്ഡ് ചാറ്റ് എന്ന് പറഞ്ഞിട്ട് ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇതിൽ ക്ലിക്ക് ചെയ്യുക. ശേഷം നമ്മളെ ഫിംഗർ പ്രിൻറ്റ് വീണ്ടും കൊടുക്കുക. പാസ്വേഡ് ആണെങ്കിൽ പാസ്വേഡ് കൊടുക്കുക.
അപ്പോൾ നമുക്ക് നമ്മളെ ചാറ്റ് ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. ഇതാണ് മൂന്നാമതായി വന്നിട്ടുള്ള വാട്സപ്പിൽ 2023 മറ്റൊരു അപ്ഡേഷൻ എന്ന് പറയുന്നത്. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് നാലാമത്തെ അപ്ഡേറ്റ് ആണ്. നാലാമത്തെ അപ്ഡേറ്റ് ചാറ്റ് എഡിറ്റ് ആണ്. നമുക്ക് ഈ ചാറ്റ് ചെയ്യുന്നത് എഡിറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കുമെന്നാണ്. മുന്നേ നമ്മൾ എന്തെങ്കിലും തെറ്റി ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഡിലീറ്റ് ചെയ്യാറാണ് പതിവ്. എന്നാൽ നമുക്ക് എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷനാണ് നാലാമതായിട്ട് വാട്സപ്പിൽ വന്നിട്ടുള്ള ഒരു അടിപൊളി അപ്ഡേഷൻ എന്ന് പറയുന്നത്. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ചാറ്റ് ഓപ്പൺ ചെയ്തിട്ട് നമുക്ക് എന്തെങ്കിലും ഒന്ന് ടൈപ്പ് ചെയ്ത് അയച്ചു കൊടുക്കാം. ഈ ഹായ് എന്ന് അയച്ച് നമുക്ക് എഡിറ്റ് ചെയ്തുകൊണ്ട് മറ്റേതെങ്കിലും ഒരു വേർഡാക്കി മാറ്റാൻ വേണ്ടി സാധിക്കും. അതിനുവേണ്ടി നിങ്ങൾ ചാറ്റിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് പിടിക്കുക. പിടിച്ചതിന് ശേഷം നമുക്ക് 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്ത് എഡിറ്റ് എന്നുള്ളൊരു ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഹായ് എന്നുള്ളത് നമുക്ക് ഹലോ എന്ന് ഞാൻ മലയാളത്തിലാക്കിയിട്ടുണ്ട്. ശേഷം കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ ഹലോ എന്നായിട്ടുണ്ട്. അത് നമുക്ക് എഡിറ്റഡ് എന്ന് കാണാനും വേണ്ടി സാധിക്കും. ഇതാണ് നാലാമതായി വന്നിട്ടുള്ള ഒരു അടിപൊളി അപ്ഡേഷൻ എന്ന് പറയുന്നത്. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് അഞ്ചാമത്തെ അപ്ഡേറ്റ് ആണ്. അഞ്ചാമത്തെ അപ്ഡേഷനിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് HD ഫോട്ടോസുകളും വീഡിയോസുകളും വാട്സപ്പിലൂടെ തന്നെ സെൻഡ് ചെയ്യാൻ കഴിയും എന്നുള്ളതാണ് അഞ്ചാമത്തെ അപ്ഡേഷനായിട്ട് വന്നിട്ടുള്ളത്. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഏതെങ്കിലും ഒരു ഫോട്ടോയോ വീഡിയോ നമുക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഗാലറിയിൽ നിന്നൊരു ഫോട്ടോ സെലക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് നമ്മുടെ ഗാലറിയിൽ നിന്നൊരു ഫോട്ടോ സെലക്ട് ചെയ്യാം. ഞാനിവിടെ ഗാലറി ഓപ്പൺ ചെയ്ത് ശേഷം എൻ്റെ ഗാലറിയിൽ നിന്നൊരു ഫോട്ടോ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഫോട്ടോ സെലക്ട് ചെയ്ത് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് ഏറ്റവും മുകളിലായിക്കൊണ്ട് തന്നെ HD എന്ന് കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ശേഷം നമുക്ക് HD quality എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഈ ക്വാളിറ്റി കൂടിയ ഈ ഒരു ഫോട്ടോ നമുക്ക് HD ക്വാളിറ്റിയിലേക്ക് മാറ്റിയിട്ട് ഇവിടെ നമുക്ക് സെൻഡ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നീട് അതൊരു HD photo ആയിട്ട് നല്ല ക്ലാരിറ്റിയുള്ള ഫോട്ടോ ആയിട്ട് തന്നെ നമുക്ക് സെൻഡ് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഇവിടെ സൈഡിലായിക്കൊണ്ട് HD എന്ന് കാണാനും സാധിക്കും. ഇതുപോലെ തന്നെ നമുക്ക് വീഡിയോയും സെൻഡ് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഈ ഒരു 5 അപ്ഡേഷനുകളാണ് 2023 വന്നിട്ടുള്ള ഒരു അടിപൊളി അപ്ഡേഷൻ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഏതാണ് ഇതിൽ കൂടുതൽ യൂസ്ഫുള്ളായി കൂടുതൽ അടിപൊളിയായി തോന്നിയത്? അതുകൂടാതെ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും അപ്ഡേഷനുകൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ യൂസ്ഫുള്ളായി എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. ഇതുപോലെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോകൾക്കായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ, സി യു.